Hi friends, welcome back to our family. ഇന്ന് നമുക്ക് ചെറിയൊരു സങ്കടമുള്ളൊരു വീഡിയോ ആണ്. നമ്മുടെ സുട്ടുവിന് ഭയങ്കര ക്ഷീണമാണ്. നമ്മുടെ പൂച്ചയുടെ പേരാണ് സുട്ടു. അപ്പം അതിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ മൃഗാശുപത്രി കാണിക്കാൻ വേണ്ടി പോവാണ്. ഇന്നലെ തൊട്ട് ഭയങ്കര ക്ഷീണമായിട്ട് ഒരിടത്ത് എവിടെയെങ്കിലും ഇരിക്കാൻ, മീൻ കണ്ടാൽ പോലും കഴിക്കത്തൊന്നുമില്ല. ഭയങ്കര ഇത് അവശയായിട്ടിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും ഞാനൊരു കുറച്ച് ചോറിനകത്ത് ഇച്ചിരി മഞ്ഞപ്പൊടിയും പാരസെറ്റാമോളും കൂടെ കലക്കി ചോറിങ്ങനെ വായി തേച്ച് കൊടുത്ത് കഴിക്കത്തില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും പനിയുടെയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറട്ടെ എന്ന് വിചാരിച്ചു ഇച്ചിരി കൊടുത്തുള്ളൂ. എന്നിട്ടും രാവിലെ ആയപ്പോഴും അങ്ങ് വയ്യായിരുന്നു. മഴയൊക്കെ പെയ്തിട്ട് അവിടെ തന്നെ ഇരുന്ന് അങ്ങ് മഴ കൊള്ളുമായിരുന്നു. അതിനങ്ങ് വയ്യായിരുന്നു. അപ്പം ഞാൻ അത് കഴിഞ്ഞ് 2 തവണ മഞ്ഞ വെള്ളം പോലെ ഛർദ്ദിച്ചു. അപ്പോൾ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് എന്തായാലും തീരുമാനിച്ചു. അങ്ങനെ ഞാനും അണച്ചൂടെ പോവാണ്. നമുക്ക് കഴിഞ്ഞ ദിവസം കിറ്റി എന്ന് പറഞ്ഞൊരു പൂച്ച ഉണ്ടായിരുന്നല്ലോ, അതും ഞങ്ങൾ അപ്പുറത്തെ ഇപ്പുറത്തെ വീട്ടിലെ 2 വീട്ടിലത്തെ പൂച്ചയും ചത്തുപോയി. പട്ടിക്കെങ്ങാണ്ട് വിഷം വെച്ചാന്ന് തോന്നുന്നു. എന്തായാലും അത് ചത്തുപോയി. നമ്മുടെ ഇവിടെ മൊത്തം 3 പൂച്ച ഇപ്പം 2 ദിവസത്തിനുള്ളിൽ ചത്തുപോയി. അപ്പോൾ ഇനി അതിന് ശേഷം നമുക്കിവിടെ സുട്ടെന്ന് പറഞ്ഞ ഇതുള്ളത് അതിനും ഒരു വയ്യാഴികയായിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെന്താ പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ മൃഗാശുപത്രിയിലോട്ട് കൊണ്ടുപോവാണ്. കാറിലാണ് പോകുന്നത്. വയ്യാത്തതുകൊണ്ട് ഏതായാലും അടങ്ങിയൊക്കെ ഇരിക്കുന്നുണ്ട്. ഞാനും അണ്ണച്ചിയും കൂടെ നമ്മുടെ അടുത്തുള്ള ഗവൺമെൻറ് വെറ്റിനറി ഹോസ്പിറ്റലുണ്ട്, അവിടെയാണ് പോകുന്നത്. നല്ല മഴയുണ്ട്. 2 മണി വരെ ഉള്ളെന്നൊക്കെ ചില ആൾക്കാരൊക്കെ പറയുന്നത് കേട്ടു. ഇനി അറിയത്തില്ല, ഇനി 3 മണി വരെ ഉണ്ടെന്ന് അത്തച്ചി ചോദിച്ചു പറഞ്ഞു. അത്തച്ചി പറഞ്ഞു 3 മണി വരെ ഹോസ്പിറ്റലുണ്ടെന്ന്. അപ്പോൾ എന്തായാലും ഞാനും അണ്ണച്ചിയും കൂടെ ഇങ്ങനെ കൊണ്ടുപോവാണ്. നമ്മുടെ അടുത്ത് കാടംകുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ് മൃഗാശുപത്രി ഉള്ളത്. ഹോസ്പിറ്റലും ഡോക്ടറും ഒക്കെ ഉണ്ട് എന്നുള്ള വിശ്വാസത്തിലാണ് കൊണ്ടുപോകുന്നത്. എന്തായാലും കിറ്റിയാണ് രാത്രി 11:30 വരെ നമ്മളടുത്തുണ്ടായിരുന്നു തലേദിവസം ചാകുന്നതിന് മുന്നേ ആയിട്ട്. എന്നിട്ട് രാത്രി ഞാനതിനെ ഇറക്കി വെളിയിൽ വിട്ടതായിരുന്നു. അതിന് ശേഷമാണ് ഈ ഇപ്പം നമ്മുടെ ഇവിടെ 3 പൂച്ച, നമ്മുടെ അപ്പുറത്തെ നെയ്ബേഴ്സിൻ്റെ കൂട്ടി 3 പൂച്ച ചത്തെങ്കിലും 3 പൂച്ചയും 11 മണിക്ക് ശേഷമാണ് എന്തോ കഴിച്ച് ചത്തിരിക്കുന്നത്. ഭയങ്കര വിഷമമായിരുന്നു എനിക്ക്. മിനിഞ്ഞാന്നൊക്കെ ഭയങ്കര സങ്കടമാണ്. ഞാൻ ഉച്ചയ്ക്ക് ചോറ് പോലും ഇട്ടില്ല. അത്രയ്ക്കും നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങളെ പോലെ കൊച്ചിലെ കൊണ്ടുവന്ന് വളർത്തിയ അത് ഭയങ്കര സ്നേഹമായിരുന്നു. അണ്ണച്ചി മീൻ വണ്ടി വരുമ്പോഴൊക്കെ ആണെങ്കിൽ ഓടി വരികയൊക്കെ ഭയങ്കര കാര്യമായിട്ട് ഉള്ള ഒരു പൂച്ചയായിരുന്നു. അപ്പം നമുക്ക് ഭയങ്കര വിഷമമായിരുന്നു. എന്തായാലും ഇതിനൊന്നും പറ്റാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഡോക്ടർ ഉണ്ടോ എന്നൊക്കെ. പോകുന്ന വഴിക്ക് നമ്മുടെ ആ റോഡും കൂടെ ഒക്കെ ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. നമ്മുടെ ഇവിടെ കൂടുതൽ റബ്ബർ തോട്ടങ്ങളും ഒക്കെയാണ് ഈ ഒരു ഹോസ്പിറ്റലിന് അങ്ങോട്ട് പോകുന്ന വഴിക്ക്. അപ്പം നമുക്ക് ഹോസ്പിറ്റലിൽ ചെന്നിട്ട് കാണാം. പിന്നാണെങ്കിൽ ഞാൻ പൂച്ചയെ വണ്ടിയിലൊക്കെ നമ്മൾ അങ്ങനെ കയറുന്നില്ല. അപ്പം വണ്ടിയിലൊക്കെ കയറുമ്പോൾ ഒന്ന് ഇതാ തോന്നാതിരിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് തലയുടെ അവിടെ ഒന്ന് ഇതാക്കി തടവി കൊടുക്കുമായിരുന്നു. കാരണം നമുക്ക് പേടി തോന്നലല്ലോ, അല്ലെങ്കിൽ ആ പേടിച്ചും കൂടെ വരേണ്ട ഒരിതും കൂടെ ആവുമല്ലോ. വണ്ടിയെ നമ്മളങ്ങനെ കൊണ്ടുപോകുന്നില്ലാത്തതുകൊണ്ട് എന്തായാലും വയ്യാത്തോണ്ട് അനങ്ങാതൊക്കെ ഇരിക്കുമായിരുന്നു പാവം. അപ്പം നമ്മൾ മൃഗാശുപത്രി അവിടെ എത്തിയിട്ടുണ്ട്. ഡോക്ടറുണ്ടോ ആളുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കാം. തുറന്നിട്ടുണ്ട് എന്തായാലും. അപ്പം നമുക്ക് നോക്കാം.
അങ്ങനെ ഞാൻ സുട്ടുവിനെ എടുത്തുകൊണ്ട് ഇറങ്ങുവാണ്. വയ്യാഴികയൊന്നുമില്ലെങ്കിൽ ഇതുപോലെ ഒരു ബോക്സിനകത്ത് ഇരിക്കത്തേ ഇല്ല പാവം. എന്തായാലും ഭാഗ്യത്തിന് ഹോസ്പിറ്റൽ തുറന്നിട്ടുണ്ടായിരുന്നു. 3 മണി വരെയാണ് ടൈം ഉള്ളത്. എന്നാലും അവിടെയാണെങ്കിൽ നമ്മൾ നടന്നു പോകുന്ന സ്ഥലമാണ്, നല്ല തെന്നി കിടക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ചിറങ്ങി പോകുമായിരുന്നു. അവിടെ ചെന്നപ്പം വേറൊരു എന്താ ആടിനെ എങ്ങാണ്ട് നോക്കുന്നുണ്ടായിരുന്നു അവിടെ ആൾ. അപ്പോഴേക്കും നമ്മളവിടെ ചെന്നപ്പോഴത്തേക്കിനാണ് ഡോക്ടർ എന്തോ പഞ്ചായത്തിലെങ്ങാണ്ട് പോയേക്കുന്നു എന്ന് പറഞ്ഞു. അതുകൊണ്ട് നമുക്ക് എന്താ അവിടെ മരുന്നില്ലെന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നെ ഡോക്ടർ ഫോൺ വിളിച്ചിട്ട് നമുക്ക് മരുന്നൊക്കെ പറഞ്ഞു തന്നു. ഒരു നേരം കഴിക്കാനായിട്ട് ഒരു ടാബ്ലറ്റ് എടുത്ത് 5 നേരമായിട്ട് ഇങ്ങനെ വെള്ളത്തിൽ ചാലിച്ച് കൊടുക്കാനും പിന്നെ ഗ്ലൂക്കോസ് വെള്ളം കൊടുക്കാനൊക്കെ പറഞ്ഞു. നാളെ ഡോക്ടർ ഉള്ളപ്പോഴേക്കും രാവിലെ വരാനാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മളോട് ചീട്ടൊക്കെ എടുത്തിട്ടാണ് അവർ നമുക്ക് മരുന്ന് തന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും തന്നിരിക്കുന്ന മരുന്ന് നമുക്ക് കൊണ്ട് കൊടുക്കാം. എന്നിട്ട് ആക്റ്റീവ് ആകുമെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ പിന്നെ നാളെ കൊണ്ടുവരേണ്ടെന്ന് പറഞ്ഞു. കുഴപ്പമുണ്ടെങ്കിൽ കൊണ്ടുവന്നാൽ മതിയായിരുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മുടെ സുട്ടുവിന് വയ്യാത്തതിന്റെ ഒരു വിഷമം നമുക്കുണ്ട്. കാരണം കിറ്റിയാണെങ്കിൽ കഴിഞ്ഞ ദിവസം മരിച്ചു പോയതേ ഉള്ളൂ. അപ്പോൾ അതിന്റെ ഒരു ഫീലിംഗ് എല്ലാം ഉണ്ട് പാവം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഫ്രണ്ട്സ്. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും bye. Shijina Shamon. Thanks for watching.